നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമ്മൾ greeshma വിഷയത്തിൽ ഒരു ചർച്ച ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഗ്രീഷ്മയ്ക്ക് ഇനിയിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ആ വിധി ചെല്ലുമ്പോൾ, ഹൈക്കോടതി പരിശോധിക്കുമ്പോൾ ശിക്ഷയിൽ ഇളവുണ്ടാകും, തൂക്കുകയർ മാറി ജീവപര്യന്തമോ അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തമോ അങ്ങനെ എന്തെങ്കിലും ഒരു ശിക്ഷയിലേക്ക് ഇളവ് കിട്ടും എന്ന് പല നിയമ വിദഗ്ധരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീഷ്മയും ആ ഒരു കോൺഫിഡൻസിലാണ്. എനിക്ക് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ഞാൻ 38 വയസ്സിൽ പുറത്തിറങ്ങും എന്ന് അഭിഭാഷകൻ കൊടുത്ത ഒരു ഉറപ്പിൽ ഒരു സ്മാർട്ടായിട്ട് ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു അമർഷമുണ്ട്. നമ്മൾ സാധാരണക്കാരാണല്ലോ, അപ്പോൾ സാധാരണക്കാർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവർ വൈകാരികമായിട്ടായിരിക്കും അതിൽ പ്രതികരിക്കുക. അല്ലാതെ ഒരു നിയമജ്ഞരെ പോലെയോ അല്ലെങ്കിൽ നിയമം അറിയാവുന്ന ഒരാളെ പോലെയോ ഒന്നും ആയിരിക്കില്ല പ്രതികരിക്കുക. വൈകാരികമായി തന്നെ ആ വിഷയത്തിൽ ഇടപെടൽ നടത്തും. ഈ greeshma വിഷയത്തിൽ വൈകാരികമായ ഇടപെടലാണ് കേരളത്തിലെ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നത്. ആരും തന്നെ പറയുന്നില്ല ഗ്രീഷ്മയ്ക്ക് ശിക്ഷയിൽ ഇളവ് കിട്ടണം എന്ന് ആരും തന്നെ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി കമാൽ പാഷെ പറഞ്ഞിരുന്നു, അവൻ അത്ര പുണ്യാളനൊന്നും അല്ലല്ലോ, അവനവിടെ പ്രാർത്ഥനയ്ക്ക് പോയതൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കമാൽ പാഷ. അപ്പോൾ അതിനോടൊക്കെ വളരെ വലിയ രീതിയിൽ പച്ചത്തെറി വിളിക്കുകയാണ് മലയാളികൾ കമാൽ പാഷയെ. പക്ഷെ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി ഈ വിഷയത്തിൽ കൃത്യമായി ഒരു ചർച്ച നടത്തിയാൽ എന്താണ് എന്ന് തോന്നി. അപ്പോൾ ശ്രീലേഖ IPSന്റെ മുൻ IPS ഉദ്യോഗസ്ഥ ശ്രീലേഖയുടെ ഒരു സസ്നേഹം ശ്രീലേഖ എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് പേജിൽ അവരൊരു ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആധികാരികമായ ചില കാര്യകാരണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും ശ്രീലേഖയും പറയുന്നത് വധശിക്ഷ കൂടിപ്പോയി, തൂക്കുകയർ കൊടുക്കേണ്ടിയിരുന്നില്ല, ഒരു സ്ത്രീയല്ലേ എന്നുള്ള ചോദ്യം ശ്രീലേഖയിൽ നിന്നുണ്ടാകുന്നു. മാത്രമല്ല, എന്നെ ഞെട്ടിച്ച അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് ഏതൊരു സാധാരണക്കാരനും ഞെട്ടിപ്പോകും അത്തരത്തിലൊരു പ്രതികരണം ശ്രീലേഖയിൽ നിന്നുണ്ടാകുമ്പോൾ. അതായത് കാമുകന് കഷായത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നാണ്. അതൊക്കെ ഒരു വലിയ സംഭവമാണോ? അതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ശ്രീലേഖ. ശരിയാണ്, അവർ നല്ല ഉദ്യോഗസ്ഥയാണ്, ഒരുപാട് മികച്ച പ്രവർത്തനങ്ങൾ അവർ അധികാരത്തിലിരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓക്കെയാണ്. എങ്കിൽ തന്നെയും ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ചിലപ്പോൾ എനിക്ക് അത്ര നിയമപരിജ്ഞാനമൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു നിയമജ്ഞയെ പോലെ സംസാരിക്കാൻ കഴിയില്ല. ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരുടെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ആ സ്റ്റേറ്റ്മെന്റിനോട് ഒരു കാലത്തും യോജിക്കാൻ കഴിയില്ല. ശരിക്കും അതൊരു നിസാര കൊലപാതകമാണോ അത്?
ഇതില് ഇപ്പൊ പ്രശോഭ പറഞ്ഞതിൽ തന്നെയുണ്ട് രണ്ട് വശമുണ്ട്. ഒന്ന് അതിന്റെ ഒരു വൈകാരിക തലം, രണ്ട് ഒരു നിയമവശം. ഇപ്പൊ ആദ്യം വൈകാരിക തലത്തിൽ തന്നെ പറയാം. കാരണം ഞാൻ രണ്ട് ആൺമക്കളുടെ അമ്മയാണ്. അതുകൊണ്ട് തീർച്ചയായും ഒരു ആൺകുട്ടി, അത് 10-23 വയസ്സായ ഒരു ആൺകുട്ടി 11 ദിവസം വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ മരിച്ചു.
വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ മരിച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവന്റെ ചുണ്ട് മുതൽ മലദ്വാരം വരെ പൊള്ളി ആന്തരികാവയവങ്ങൾ അടർന്ന് ഛർദിലൂടെ പുറത്തു വന്നു എന്നാണ്.
പൊള്ളി അടർന്നിട്ടുള്ള അത് ഇത്രയും, അതാ ഞാൻ പറഞ്ഞ ഈ വൈകാരിക വശത്തിന്റെ കുറച്ച് കൂടുതലായതുകൊണ്ട്, ഈ രണ്ട് ആൺകുട്ടികളുടെ അമ്മ കൂടി ആയതുകൊണ്ട് ഇത്രയും കാര്യം പറയാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അത് നമുക്കറിയാം, വായിച്ചൊക്കെ ഞാനത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും എന്റെ മനസ്സിൽ വരുന്നത് ഇതിന് കാരണക്കാരിയായ പെൺകുട്ടി, അതാരായാലും, അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും ഇവനെ ഇതുപോലെ തന്നെ കൊല്ലണം എന്നുള്ളത് തന്നെയാണ് ആദ്യം എന്റെ മനസ്സിൽ വരുന്ന, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക്, ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എന്റെ മനസ്സിൽ വരുന്ന ഉത്തരം അത് തന്നെയാണ്. അപ്പോൾ ഈ വധശിക്ഷ, അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, വധശിക്ഷ വിധിച്ച ജഡ്ജിയും ഈ പേന കുത്തി ഒടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. നമുക്കതിലൊരു
അതിലൊരു ഇത് വരുന്നുണ്ട്. ആദ്യം Greeshma യുടെ ശിക്ഷ വിധിച്ചതിന് ശേഷം പല മാധ്യമങ്ങളിൽ നമ്മൾ ഉൾപ്പെടെ കൊടുത്തിരുന്നു. അതായത് ആ പേനയുടെ മുന കുത്തി ഒടിച്ചു കളഞ്ഞു, അതൊരു കീഴ്വഴക്കമാണ്.
മുന കുത്തി ഒടിക്കാം, കാരണം കീഴ്വഴക്കമാണ്. കാരണം ആ പേന കൊണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, ആ പേന കൊണ്ട് ഇനിയും ഇതുപോലത്തുള്ള ഇത്തരം ഒരു വധശിക്ഷ എന്ന് പറയുന്നത് അങ്ങ് എക്സ്ട്രീം കേസാണ്. അപ്പൊ അതുപോലത്തെ ഒന്ന് എഴുതാൻ ഉള്ള അവസരം ഉണ്ടാകാതിരിക്കട്ടെ. രണ്ടാമതൊന്ന്, ഈ വിധിയിൽ ഇനി ഒരു പുനർചിന്തനം ഇല്ലാതിരിക്കട്ടെ എന്നുകൂടിയൊരു ഉദ്ദേശമുണ്ട്. അങ്ങനെയാണ് മുന കുത്തി ഓടിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ജഡ്ജി ആ മുന കുത്തി ഓടിക്കാത്തതിന് പിന്നിൽ, ഇതിന്റെ പിന്നിൽ വീണ്ടും കൂടുതൽ ചർച്ചകൾ വരുമെന്നും കൂടുതൽ പുനർവിചിന്തനം വേണ്ടി വരുമെന്നുമുള്ള തോന്നൽ ജഡ്ജിക്ക് ഉണ്ടായിരിക്കാം. ജഡ്ജി ഇതിനെ ഒരു നിയമത്തിന്റെ ഭാഗത്തു കൂടി തന്നെ, പക്ഷെ ഒരു സാധാരണക്കാരുടെ കണ്ണിൽ കൂടെ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരിക്കുക. തീർച്ചയായും അദ്ദേഹത്തിനും അറിയുന്നുണ്ടായിരിക്കാം ഇത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോകുമ്പോൾ ഈ കേസ് തള്ളിപ്പോവും എന്നുള്ളത് ആ ജഡ്ജിക്കും അറിയാവുന്ന കേസ് തന്നെയാണ്. ഇതൊരു അവസാന വാക്കായിട്ടല്ല ജഡ്ജി എഴുതിയിരിക്കുന്നത്. പക്ഷെ ജഡ്ജിക്ക് അറിയാം ഇതിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുത്തു എന്നുള്ളത് ഇവിടെ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുത്തിരിക്കുകയാണ്.
ഇത് മാത്രമല്ല, ശ്രീലേഖ അവരുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, വിധികൾ പ്രസ്താവിക്കുമ്പോൾ നിയമജ്ഞർ അവരുടെ അപ്പോഴത്തെ ഒരു ചിന്ത അല്ലെങ്കിൽ ആ കേസിന്റെ വഴികളിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന
അതെ, ആ ചിന്ത അത് പക്ഷെ അങ്ങനെ അത് ഒരു പരിധി വരെ അങ്ങനെ, കാരണം മനുഷ്യനാണല്ലോ വിധി പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഒരു ജഡ്ജ് അതെല്ലാം കാര്യങ്ങൾ നോക്കി തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇതിൽ അങ്ങേയറ്റത്തെ ഒരു വിധി വിധിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ തോന്നൽ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ വിധി വിധിച്ചിരിക്കുന്നത്. പക്ഷെ അത് ഉറപ്പാണ്, നമ്മൾക്ക് എല്ലാവരും അറിയാം. കാരണം അന്ന് തന്നെ വിധി വന്നിട്ടുള്ള കൊൽക്കത്തയിലുള്ള ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ബലാത്സംഗം വെച്ചിട്ട് മരിച്ച കേസ്, അതും ഇതുപോലെ തന്നെ അപകടം ഇതുപോലെ തന്നെ വധശിക്ഷ വേണ്ട ഒരു കേസ് തന്നെയാണത്.
ആർജിക്കർ,
പക്ഷെ അതിൽ ജീവപര്യന്തം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് ശ്രീലേഖ IPS പറഞ്ഞിട്ടുള്ളത്, ആ കേസിൽ വധശിക്ഷ വിധിക്കാതെ ജീവപര്യന്തം മാത്രം ശിക്ഷ വിധിച്ച സമയത്ത് ഈ ഒരു 23 വയസ്സുള്ള പെൺകുട്ടിക്ക് വധശിക്ഷ വിധിച്ചത് കുറച്ച് അസ്വാഭാവികതയില്ലേ എന്നാണ് ശ്രീലേഖ IPSന്റെ ഇതിൽ വീഡിയോയിൽ പറയുന്നത്. അത് നിയമത്തിന്റെ വശം നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ വീട്ടുകാർ ഇനി ഹൈക്കോടതിയിലേക്ക് പോകും. അതൊക്കെ ഈ ഗ്രീഷ്മയ്ക്ക് നന്നായിട്ട് അറിയാം. കാരണം ആ കുട്ടി MA English കഴിഞ്ഞ കുട്ടിയാണ്, അതിന് വിദ്യാഭ്യാസമുണ്ട്,
അതെ, ആ കുട്ടിക്ക് ഒരു അല്പം കൂർമ്മ ബുദ്ധി കൂടുതലുള്ള കുട്ടിയാണ്.
അപ്പൊ അതിനറിയാം. കാരണം അത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാണ്, 38 വയസ്സിന് ശേഷം ഞാൻ ജീവിച്ചോളാം എന്ന് വളരെ തന്റെ ഇടത്തോടു കൂടിയാണ് ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്തായാലും ഒരു അപ്പർ കോടതിയിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഈ വിധിച്ച ജഡ്ജിയെ കുറ്റം പറയാൻ പറ്റില്ല. അത് വളരെ ഇതാണ്. നമ്മുടെ തൽക്കാലത്തേക്കെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് അടക്കി നിർത്താൻ, നമ്മുടെ അമ്മമാരുടെ മനസ്സിനെ ഒന്ന് അടക്കി നിർത്താൻ ഈ വധശിക്ഷ എന്നുള്ളത് ആവശ്യം തന്നെയാണ്. നേരെ തിരിച്ച് ശ്രീലേഖ പറഞ്ഞതിനെയും നമുക്ക് എതിർക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട്, ഇതില് ഈ ഒരു വേർഷനാണ്, എനിക്ക് നിയമം കൂടുതൽ അറിയില്ല, പറഞ്ഞു കേട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഈ കുട്ടി മറ്റേ greeshma ലൈസോള് കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഈ ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് ആശുപത്രിയിൽ വെച്ച് മരിച്ചു പോകുമോ എന്നുള്ള പേടിയിൽ ആ സമയത്ത് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മരണമൊഴി എന്ന രൂപത്തിലാണ് ഈ കുട്ടി പറയുന്നത്, ഞാൻ ഇങ്ങനെ sharon ഇനെ കൊന്നത് തന്നെയാണ് എന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരുപാട് പ്രാവശ്യം ഇവരെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിരുന്നു, ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല എന്നെല്ലാം പറഞ്ഞെങ്കിൽ തന്നെയും അവസാനമാണ് ഇവർ പറയുന്നത് ശരി ഞാൻ കൊന്നതാണ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആശുപത്രി കിടക്കയിൽ വെച്ച് മരിക്കുമോ എന്നുള്ള പേടിയിൽ പറഞ്ഞ ഒരു മൊഴി ഇവർക്ക് എതിരായി തന്നെ എടുക്കാൻ പാടില്ല എന്നൊരു നിയമസംഭവം ഉണ്ട് എന്ന് പറയുന്നു. കാരണം അത് ചൂണ്ടിക്കാട്ടിയല്ല, അതിനുശേഷം അവർ പിന്നീടും പക്ഷെ അവർ എതിർക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗം പറഞ്ഞു എന്നതല്ലാതെ അന്നാണ് അവർക്ക് പറയേണ്ടി വന്നത്. അപ്പോൾ അത് വെച്ച് ഇവർക്കെതിരെ ഒരു ഇത് ചെയ്യാൻ പാടില്ല, ഇവർക്കെതിരെ വിധിക്കാൻ പാടില്ല, അതൊന്നൊക്കെ ലൂപ്പ് ഹോൾസ് ഒരുപാട് ഉണ്ട് ഈ വിധിയിൽ തന്നെ. ജഡ്ജ്മെന്റിൽ തന്നെ, ജഡ്ജ്മെന്റ് മൊത്തം വായിച്ച് 500 പേജോ മറ്റുള്ള ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ തന്നെ അതിൽ തന്നെ ധാരാളം ലൂപ്പ് ഹോൾസ് ഉണ്ടെന്ന് പറയുന്നു.
ശരിയാണ്, അതും അങ്ങനെ ഒരു നിയമവശം ഉണ്ടായിരിക്കാം.
രക്ഷപ്പെടാൻ. അതെ, ഉണ്ടായിരിക്കാം.
ഒരാൾ മരണക്കിടക്കയിൽ വെച്ച് പറയുന്ന മൊഴി പിന്നീട് അയാൾക്കെതിരെ ഉപയോഗിക്കരുത്.
അതെ
അതിനൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യന്റെ ജീവനാണ് പൊലിഞ്ഞത്.
അതെ, അതുകൊണ്ടാണ് അതില് പക്ഷെ അതിൽ തന്നെയാണ് പറയുന്നത്, നമുക്ക് ഇപ്പൊ ഈ കേസ് വളരെ നമ്മുടെ മനസ്സിലെടുത്തത് കൊണ്ട്, നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ട്, നമ്മുടെ ചുറ്റുവട്ടം നടന്നുകൊണ്ട്, ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഇത്രയും വൈകാരികമായിട്ട് തന്നെ പ്രതികരിക്കുന്നു.
ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ടിയിരുന്ന
നമുക്ക് ഈ കുട്ടിക്ക് ഒരു ജീവപര്യന്തമാണ് ജഡ്ജി വിധിച്ചിട്ടുള്ളൂ എങ്കിൽ നമ്മൾ ആ ജഡ്ജിയെ ശരിയാക്കി നമ്മൾ, കാരണം അത്രയും
തെറി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് കമാൽ പാഷയെ greeshma യെ പിന്തുണച്ച് സംസാരിച്ചപ്പോൾ തിരിച്ച് കമാൽ പാഷയെ പച്ചത്തെറിയാണ് വിളിച്ചത് സോഷ്യൽ മീഡിയയിൽ.
അതെ അതെല്ലാം തന്നെ പക്ഷെ പറയുന്നത് ഒരു വൈകാരിക തലം മാത്രമാണ്. ഈ പറയുന്ന ഞാനും ഇവർക്ക് തൂക്കുകയറ് വിധിച്ച ജഡ്ജിക്കൊപ്പം തന്നെയാണ്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ഈ പറയുന്ന നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട് അബ്ദുറഹീമിന്റെ കാര്യം. ഇവര് അതെന്തുകൊണ്ടാ നമ്മുടെ നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് പോയിട്ടുള്ള ഒരു പയ്യനാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ പോയി അവിടുന്ന് ജോലിക്ക് ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അവര് വീട്ടിൽ നിൽക്കുന്നതായിരുന്നു. അതാണെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീടായിരുന്നു. അവിടെ ജോലി ചെയ്യുമ്പോഴാണ് ഈ കുറച്ച് സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ കൊണ്ട് പുറത്തു പോകുമ്പോ ആ കുട്ടിക്ക് യന്ത്രത്തിന്റെ ഇതിന്റെയൊക്കെ ശ്വാസം കഴിക്കാനും ഇതിനെല്ലാം വെച്ചിട്ടുള്ള റിട്ടാർഡഡ് ആണ് കുട്ടി.
യന്ത്രങ്ങളുടെ സഹായം വേണം.
അപ്പോ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ട്രാഫിക്കിൽ വണ്ടി നിർത്തിയതിന് ഈ കുട്ടി ബാക്കിൽ ഇരുന്നു കൊണ്ട് ഈ ഡ്രൈവറെ ഭയങ്കരമായിട്ട് വലിക്കും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ മിണ്ടാതിരിക്കാൻ വേണ്ടി കൈ തട്ടിയതാണ്. കുറച്ച് കഴിഞ്ഞിട്ടും ഈ കുട്ടി അനങ്ങുന്നില്ല എന്ന് കണ്ടപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ ഈ കുട്ടി മരിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, അത് തന്നെ ആയിരിക്കാം സത്യവും. എന്തായാലും ആ കേസില്
അതാ അതിനകത്തിൽ പറയുന്നത്. അപ്പൊ അയാളുടേതല്ലാത്ത കുറ്റമാണ്.
അതെ അയാളുടേതല്ലാത്ത കുറ്റമാണ്. കാരണം ഇവൻ കൈ തട്ടിയതാണ്. കാരണം ട്രാഫിക്കിൽ വണ്ടി നിർത്തേണ്ടത് ആവശ്യമാണ്. അവിടെ ട്രാഫിക്കിൽ നിന്നും വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല. പക്ഷെ ഈ കുട്ടിക്ക് അത് അറിയില്ല. കുട്ടി കുറച്ച് റിട്ടയർഡ് ആണല്ലോ. അപ്പൊ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ ഈ കുട്ടി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പോ ബാക്കിലേക്ക് തട്ടി, തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴേക്കും സിഗ്നൽ വന്നു, വണ്ടി മുന്നോട്ട് വിട്ടു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞും എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ ശബ്ദം കേൾക്കാത്തത് എന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നു.
ഓ, അതിന്റെ ആ എക്യുപ്മെന്റ്സ് എല്ലാം
അതെ, അപ്പൊ പിന്നെ അതിന്ന് വലിച്ചു പോയിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിൽ കുറെ സംഭവങ്ങളുണ്ട്. എന്നിട്ട് ഈ കുട്ടി ഇവരുടെ കസിനെ, ഈ ഡ്രൈവർ പയ്യൻ മലപ്പുറത്തുള്ള കുട്ടിയാണ്, ഇവൻ അവന്റെ കസിൻ അവിടെ ഉണ്ടായതിനെ വിളിച്ചു വരുത്തുന്നു. ഇവർ രണ്ടുപേരും കൂടി നാടകം കളിക്കുന്നു, കൊള്ളക്കാർ വന്നതാണെന്ന് പറയുന്നു. പക്ഷെ അതെല്ലാം സൗദി പോലീസ് പൊളിച്ചടുക്കി ശിക്ഷ വിധിച്ചു. മറ്റേ കൂടെ വന്ന പയ്യനെ വിട്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ തൂക്കുകയറാണ് വിധിച്ചിട്ടുള്ളത്. എന്നിട്ട് 33 കോടി രൂപ ദിയാധനം കൊടുത്തു കഴിഞ്ഞാൽ ഈ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാമെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പൈസ നമ്മളിവിടെ ഇങ്ങനെ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പരിശ്രമത്താലും നമ്മൾ ഓരോരുത്തരും സഹായിച്ച് ഈ 33 കോടി രൂപ നമുക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോൾ അവിടെയും മരണപ്പെട്ടത് ഒരാളായിരുന്നു. പക്ഷെ ആ കൊന്ന ആളെ രക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചു. അതുപോലെ തന്നെ നിമിഷപ്രിയ ഒരാളെ കൊന്ന് വെട്ടി നുറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ നിമിഷപ്രിയയും നമ്മുടെ ഇതിൽ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു കുട്ടിയാണ്. അപ്പൊ അവിടെ ചെയ്ത അതൊരു കുറ്റമായിരിക്കാം.
അല്ല, പക്ഷെ പക്ഷെ അതിനപ്പുറത്ത് വേറെ കാര്യമുണ്ട്. ഈ രണ്ട് കേസുകളിലും, അതായത് ശ്രീലേഖ IPS അവരുടെ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, അതായത് മലയാളികളുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അല്ലല്ല പറയട്ടെ, അത് greeshmaയ്ക്ക് തൂക്കുകയർ വേണമെന്ന് പറയുന്ന മലയാളികൾ തന്നെയാണ് നിമിഷപ്രിയയ്ക്കും അബ്ദുറഹീമിനും വേണ്ടി കോടികൾ അയച്ചു കൊടുക്കുന്നത്.
അതെ, അത് ഇരട്ടത്താപ്പ് എന്നല്ല, അത് വൈകാരിക തലമാണത്. അതെ, കോടികൾ ചെലവഴിക്കുന്നത്
പക്ഷേ ഈ നിമിഷപ്രിയയ്ക്കും അബ്ദുറഹീമിനും വേണ്ടി കോടികൾ അയച്ചു കൊടുക്കുന്നതിനെ എതിർത്ത കുറെ ഒരു വിഭാഗവുമുണ്ട്.
ഉണ്ട് ഉണ്ട്,
പക്ഷേ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ അവിടുത്തെ പോലീസാണ് അത് അന്വേഷിച്ചത്. പഴുതടച്ചുള്ള അന്വേഷണം ഉറപ്പായും അതിലുണ്ടായിട്ടുണ്ടായിരിക്കാം.
അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അബ്ദുറഹീമിന്റെ കാര്യത്തിൽ പറയുന്നത് അയാളുടെ തെറ്റുകൊണ്ടല്ല എന്ന് പറയപ്പെടുന്നുണ്ട്.
അല്ല, പക്ഷേ വധശിക്ഷയാണ്.
പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇവിടുത്തെ വിഷയം അതല്ല. അതിനെയും ഇതിനെയും തമ്മിൽ ഒരുമിച്ച് ഒരു തട്ടിൽ വെച്ച് നോക്കരുത്.
അല്ല, ഒരുമിച്ച് ചേർക്കല്ല ചെയ്യുന്നത്.
അല്ല,
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിമിഷപ്രിയ അയാളെ കൊന്നത് തന്നെയാണ്. ഇപ്പൊ പാസ്പോർട്ടിന് വേണ്ടിയിട്ടാണ്, പാസ്പോർട്ടുകൾ തന്നില്ല എന്നൊക്കെ കാരണം ഉണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരൊരു ക്രൂരമായിട്ട് തന്നെയാണ് അയാളെ വധിച്ച് കീറി മുറിച്ച് ചെയ്തിട്ടുള്ളത്.
അവരെ തടഞ്ഞു വെച്ചു, വീട്ടു തടങ്കലിലാക്കി, പിന്നീട് പാസ്പോർട്ടിന് വേണ്ടി.
അപ്പോ ഇത്തരം കേസുകളെല്ലാം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നോക്കും. ഇതെല്ലാം തന്നെ greeshma കേസിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതെന്തായാലും ഹൈക്കോർട്ടിലേക്ക് പോകും. ഹൈക്കോർട്ടിൽ പോകുമ്പോ തന്നെ ഇത് ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇത് രക്ഷപ്പെട്ടു പോരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, പക്ഷെ ഉണ്ടല്ലോ, ശരിയാണ്, greeshmaയ്ക്ക് രക്ഷപ്പെടാൻ പഴുതുകൾ ഒരുപാട് ഉണ്ടായിരിക്കാം.
ധാരാളമുണ്ട്.
ഹൈക്കോടതിയിൽ പോകുമ്പോൾ അവർക്ക് ശിക്ഷയിൽ ഇളവ് ഉണ്ടായിരിക്കാം. പക്ഷേ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിലെ ജഡ്ജി അദ്ദേഹം ബഷീർ, അദ്ദേഹം ചരിത്രപരമായ ചില നീക്കങ്ങൾ, ചില പൊളിച്ചെഴുത്തുകൾ കൂടി ഈ കേസിൽ നടത്തിയിട്ടുണ്ട്, വിധി പ്രസ്താവിക്കുന്നതിൽ നടത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോടതി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു പല ജഡ്ജിമാരും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാറില്ല എന്ന് തോന്നുന്നു. എന്റെ മുൻപിലുള്ളത് ആ ക്രൈം മാത്രമാണ്.
അതെ,
അത് ചെയ്തത് ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ, അതായത് ലിംഗം ഞാൻ നോക്കുന്നില്ല, അവർ എത്ര വയസ്സുള്ള ആളാണെന്ന് ഞാൻ നോക്കുന്നില്ല, എന്റെ മുന്നിലുള്ളത് ആ ക്രൈമിന്റെ വ്യാപ്തി മാത്രമാണ്. അത് മാത്രം പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ തൂക്കുകയർ എഴുതിയത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ആ കസേരയിൽ ഇരിക്കുന്നത് ഞാനാണെങ്കിൽ കൂടിയും ഞാൻ ചിലപ്പോ ആ ഒരൊറ്റ വരിയെ എഴുതുകയുള്ളായിരിക്കും.
അതാ പറഞ്ഞ, അങ്ങനെ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് അതിനൊരു വൈകാരിക തലം എന്ന് പറയുന്നത്.
അതല്ല, ഇതിൽ പൊളിച്ചെഴുത്തെന്ന് പറയുന്നത്, ഇതിലൊരു പൊളിച്ചെഴുത്ത് എന്ന് പറയുന്നത് ഈ സ്ത്രീകൾ കുറ്റവാളികളാകുന്ന കേസുകളിൽ, അതായത് ആ സമയത്ത് അവർക്ക് ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് സ്ത്രീ എന്ന പരിഗണന കൊടുക്കണം. അല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും തുല്യതയും വേണം, തുല്യത വേണം. അപ്പോൾ ഈ ക്രൈം ചെയ്യുന്നതിൽ എന്താണ് ഇവർക്ക് ഈ തുല്യത, അത് ബാധകമല്ലേ?
പക്ഷെ ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് അന്നത്തെ തന്നെ വിധിയിൽ, കൊൽക്കത്ത വിധിയിലുണ്ടായി. ആ റേപ്പ് ചെയ്തിട്ടുള്ള മനുഷ്യന് ജീവപര്യന്തേ കൊടുത്തുള്ളൂ. അപ്പൊ അതാണ് പറയുന്നത്, റേപ്പ് ചെയ്ത ഒരു വനിതാ ഡോക്ടറെ കൊന്ന ആൾക്കും ജീവപര്യന്തമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ greeshmaയ്ക്ക് പക്ഷെ അന്നേ ദിവസം വിധി വന്നത് തൂക്കുകയറാണ് എന്നുള്ളതാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇതിപ്പോ ഇവിടെ കേരളത്തിലെ രണ്ടാമത്തെയാണ് സ്ത്രീയെ ഉള്ളത്.
ആ കോടതി കോടതി പരിഗണിച്ച, അതായത് കോടതി sharon കേസിൽ പരിഗണിച്ച കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള പോയിന്റുകളാണത്. 11 ദിവസം ആ പയ്യൻ ആഹാരമോ വെള്ളമോ കഴിക്കാതെ കിടന്നു.
ചേർക്കാതെ പോയി.
അവന്റെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള അവസ്ഥകൾ അവന്റെ മാതാപിതാക്കൾ കണ്ടു. അവന്റെ അമ്മയുടെ കണ്ണീര്, അത് ഒട്ടും അത് ആർക്കും അത് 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 പരിഗണിക്കാതിരിക്കാൻ പറ്റുന്നതല്ല.
തീർച്ചയായും
അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മകൻ തന്റെ മുൻപിൽ നരകയാതന അനുഭവിച്ച് 11 ദിവസം കിടക്കുന്ന ഒരു അമ്മ കണ്ടു.
തീർച്ചയായിട്ടും പറ്റില്ല.
അതിനപ്പുറത്തേക്ക് ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ടതായിരുന്നു ഈ പറയുന്ന sharon. അല്ലെങ്കിൽ greeshma യ്ക്ക് 38 വയസ്സാകുമ്പോൾ പുറത്തിറങ്ങി greeshma യ്ക്ക് മാത്രം ജീവിക്കണം.
ശേഷമെങ്കിലും ഒരു ജീവിതം കിട്ടും.
അതെന്ത് ന്യായമാണ്? അതെന്ത് വിധിയാണ്?
അതെ, പക്ഷെ അതെന്തായാലും നമ്മുടെ നീതി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നീതി എന്ന് പറയുന്ന നിയമസംഹിത മൊത്തം
ഈ പറയുന്ന ശ്രീലേഖ IPSനോട് എനിക്ക് വലിയൊരു എതിർപ്പുള്ളത്, ഇവർ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞല്ലോ. ഇവർ പറയുന്നുണ്ട് ഈ ഒരു വിധി അത് ഒട്ടും ശരിയായില്ല, ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ അത് മാറി മറിയും, ഇവിടെ നിയമം വെച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്.
മാറും.
ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് ശ്രീലേഖ IPS ദിലീപിന്റെ കാര്യത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് മുമ്പ് നടത്തിയിട്ടുണ്ടല്ലോ. ഒരാളുടെ സങ്കടം കണ്ടാൽ എന്റെ മനസ്സലിയും. ദിലീപിന് കോടതി ജയിലിനുള്ളിൽ വെച്ച്, ആലുവ കോടതി ജയിലിനുള്ളിൽ വെച്ച് ദിലീപ് ഏറ്റവും വയ്യാത്ത മോശമായ അവസ്ഥയിൽ ഒരു ദിലീപിനെ ഞാൻ കണ്ടു.
വയ്യാത്ത ഭയങ്കര ക്ഷീണത്തില് പിടിച്ച് എണീച്ചു കഴിഞ്ഞപ്പോ വിറച്ചുകൊണ്ടാണ് എണീച്ചത്.
വിറച്ചുകൊണ്ട് താഴെ വീണു.
പിടിച്ച് ജനലിൽ പിടിച്ചപ്പോഴേക്കും നിലത്തിരുന്നു പോയി.
ഞാൻ ദിലീപിന് വേണ്ടി എന്തൊക്കെയോ സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ള തരത്തിൽ എനിക്ക് നേരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായി. പക്ഷെ അന്നൊന്നും ഞാൻ ചെയ്തില്ല. പക്ഷെ ദിലീപിനെ പോയി കണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടതിന് ശേഷം ഞാൻ കുറച്ച് സൗകര്യം ചെയ്തു കൊടുത്തു. അത് ആ ഒരു മനുഷ്യന്റെ അവസ്ഥ ഞാൻ നേരിൽ കണ്ടതുകൊണ്ടാണ്. അയാൾ തളർന്നു വീണു എന്റെ മുൻപിൽ. അപ്പോൾ ഏതൊരു മനുഷ്യന്റെയും ഇത്തരത്തിലുള്ള അവസ്ഥകൾ കാണുമ്പോൾ എന്റെ മനസ്സലിയും. അപ്പോൾ ശ്രീലേഖ IPSന് ഷാരോണിന്റെ അവസ്ഥ കേട്ടപ്പോൾ എന്തേ മനസ്സലിഞ്ഞില്ലേ? അതെന്ത് തരം അത് ഇരട്ടത്താപ്പല്ലേ ശ്രീലേഖ IPSന്റെ? അവർക്ക് ദിലീപിന്റെ കാര്യത്തിൽ വിഷമം തോന്നി. പക്ഷെ 11 ദിവസം വെള്ളം കുടിക്കാതെ ദാരുണമായി കൊല്ലപ്പെട്ട ഷാരോണിന്റെ കേസിൽ അവർക്ക് കരളലിയിക്കുന്നതായിട്ടൊന്നും തോന്നിയില്ല.
അല്ല, അതിപ്പോ അവര് വിധിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ,
അപ്പൊ പിന്നെ പിന്നെ ശ്രീലേഖ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ കേസ് ഞാൻ പഠിച്ചില്ല.
പഠിച്ചിട്ടില്ല. അത് തന്നെ അതിന്റെ ഉത്തരവുണ്ട്. കാരണം അവര് ആ വിധിയെ കുറിച്ച് മാത്രം ഒരു പറഞ്ഞ ഒരു കാര്യമാണ്, ഈ വിധിക്ക് ലൂപ്പ് ഹോൾസ് ഉണ്ട്, ഇനി രക്ഷപ്പെടാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പം കേരളത്തില് ഇതാകെ രണ്ടാമത്തെയാണ് ഒരു സ്ത്രീ വധശിക്ഷയ്ക്ക്. ആദ്യം ഒരു റഫീഖ ബീവിയാണ്, അവർക്ക് 62 വയസ്സുണ്ടായിരുന്നു. ഇവരെയാണ് ഒരു ഇതിനു മുൻപ് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടുള്ളത്. അപ്പൊ വധശിക്ഷയ്ക്ക് കാത്ത് ഇപ്പൊ കേരളത്തിലുള്ളത് ആകെ 40 പേരാണ്. അപ്പൊ വളരെ റയറസ്റ്റ് ഓഫ് the rare ആയിട്ട് മാത്രമേ നമ്മളിവിടെ വധശിക്ഷ വിധിക്കാറുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ മറ്റ് ഇപ്പം ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കുള്ള ഒരു ശിക്ഷാവിധി നമ്മുടെ ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായും അതാണ് വരേണ്ടതും.
അത് തന്നെയാണ് നമ്മുടെ, അല്ല അത് ശരി, അത് തന്നെയാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ അത് തന്നെയാണ്.
പോരായ്മ തന്നെയാണത്
അതായത് തെറ്റ് ചെയ്താൽ കുറെ കാലം ജയിലിൽ കിടക്കത്തേ ഉള്ളൂ എന്നുള്ളൊരു മനോഭാവം മനുഷ്യർക്കുണ്ട്.
ഉള്ളൂ എന്നുള്ള ഒരു മനോഭാവം നമുക്കുണ്ട്. എന്ന് മാത്രമല്ല, എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനുവേണ്ടി വാദിക്കാൻ വളരെ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാരും നമുക്ക് ചുറ്റുമുണ്ട്.
അതുകൊണ്ടാണ് ആളൂരിനെ പോലെയുള്ള വക്കീലന്മാരുള്ളപ്പോ
വളരെ വളരെ ഗംഭീരന്മാര് തന്നെ ഈ കേസുകൾക്ക്, ക്രിമിനൽ കേസുകളാണെങ്കിലും ഏത് കേസാണെങ്കിലും അതിന് എങ്ങനെയെങ്കിലും ഇവരെ പ്രതിയെ ഊരിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒരു മിടുക്കനായിട്ടുള്ള ഒരു വക്കീലുണ്ടെങ്കിൽ ആരെ വേണമെങ്കിൽ കൊല്ലാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിയിട്ടുണ്ട്.
പിന്നെ ഇതിനകത്തിൽ
കേരളമല്ല, ഇന്ത്യ തന്നെ എത്തിയിട്ടുണ്ട്.
ശ്രീലേഖ തന്നെ പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് മാധ്യമങ്ങളാണ് ഇത് വലിയ രീതിയിൽ പൊലിപ്പിച്ചു കാട്ടിയത്. എങ്ങനെയാണത് മാധ്യമങ്ങൾ പൊലിപ്പിച്ചു കാട്ടുന്നത്? അതായത് ഇത്തരത്തിൽ ദാരുണമായ ഒരു കൊലപാതകം നടക്കുമ്പോൾ എന്തായാലും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുമല്ലോ, അല്ലാതെ കണ്ണടച്ച് ഇരുട്ടാക്കിയിരിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയില്ലല്ലോ. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് മനുഷ്യന്റെ ആണേലും ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അയാൾ ആദ്യം പ്രതികരിക്കുന്നത് അവളെ തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ്.
ആണ് തീർച്ചയായിട്ടും.
അത് എനിക്ക് തോന്നുന്നു
അതാ പറഞ്ഞ, ഇപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വൈകാരിക തലത്തിൽ എടുക്കുമ്പോൾ ഒരു അമ്മയായിട്ട് ചിന്തിക്കുമ്പോൾ ഞാനും ആലോചിക്കുന്നത് തൂക്കുകയറ് കൊടുത്താൽ പോരാന്നാണ്. അതേ കഷായം തന്നെ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി അത് തന്നെ greeshmaയ്ക്ക് കൊടുക്കണമെന്നാണ് ഒരമ്മ എന്നുള്ള നിലയ്ക്ക്.
പല കമന്റുകളും വന്നത് അങ്ങനെ.
അതെ, ഒരമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നത് അത് തന്നെയാണ്. അവരെ തൂക്കിക്കൊന്നാൽ പോരാ, കാരണം തൂക്കിക്കൊല്ലുന്നത് വളരെ പെട്ടെന്ന് തന്നെ ആ മരണം നടക്കും. അപ്പോ കാരണം തൂക്കുകയറില് ഈ ആരാച്ചാറായിട്ട് ഇടുന്നുണ്ടല്ലോ. അപ്പൊ സാധാരണ നമ്മൾ കാണുന്ന തൂങ്ങി മരണത്തിന്റെ അത്ര തന്നെ ബീഭത്സമായിരിക്കില്ല, അല്ലെങ്കിൽ അത്ര തന്നെ വിഷമിക്കും. കാരണം ഇത് കയറിൽ കറക്റ്റ് ഒരു നോട്ട് വന്ന് വീഴുന്ന പോയിന്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ കറക്റ്റ് പോയിന്റിൽ വന്ന് വീണാൽ ഒട്ടും വേദന ഇല്ലാതെ അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡിൽ തന്നെ നമ്മുടെ ജീവൻ പോകുമെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലത് ഈ 11 ദിവസം ഇപ്പുറത്ത് വന്ന sharonന് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോ നമ്മളെല്ലാവരും സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അമ്മ എന്ന നിലയ്ക്ക് നമ്മൾ ഈ കാണുന്ന നമ്മളെല്ലാം ആദ്യം വിചാരിക്കുന്നത് അത് തന്നെയായിരിക്കാം, ഇതേ കഷായം ഒന്നുകൂടി ഉണ്ടാക്കിക്കൂടെന്ന്. പക്ഷെ അതും ഒരു ക്രൈമാണല്ലോ, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറഞ്ഞാൽ തന്നെ കേസാണ്.
അതെ, അങ്ങനെ തന്നെ. അതുകൊണ്ട്
അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് നമ്മളൊരു ഒരു ക്രൈം നടക്കുമ്പോൾ അത് ചെയ്തതാണോ പെണ്ണോ എന്നുള്ളതല്ല, അതിന്റെ ആ ക്രൈമിന്റെ ആ ഒരു വ്യാപ്തി നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ശിക്ഷ നടപ്പാക്കുക തന്നെയാണ് വേണ്ടത്.
അതെ,
അല്ലാതെ കുറെ ആൾക്കാർ വന്നിട്ട് അതൊരു സ്ത്രീയല്ലേ, ക്രൈം
അതിലെ കാര്യമില്ല,
ചെയ്യുമ്പോൾ അത്രത്തോളം ഒരു മനുഷ്യനെ കൊലപ്പെടുത്താൻ പ്ലാനിങ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി നടപ്പിലാക്കിയവർക്ക് ഒരു പരിഗണനയുടെ ആവശ്യം എന്താണ്? ആണാണ് പെണ്ണാണ് എന്നുള്ള പരിഗണനയുടെ ആവശ്യം എന്താണ്?
പരിഗണനയുടെ ആവശ്യമില്ല.
അത്തരത്തിലുള്ള
കാരണം ഈ കുട്ടിക്ക് ഒരു പെട്ടെന്ന് തോന്നിയ തോന്നലിൽ ഒരാളെ കൊന്നതല്ല, വളരെ ദിവസങ്ങൾ റിസർച്ച് നടത്തിയിട്ടുണ്ട്.
തന്നെയല്ല ജസ്റ്റിസ് കമാൽ പാഷ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, greeshma എന്താ ഇനി പുറത്തോട്ടിറങ്ങിയാൽ എല്ലാവർക്കും കഷായം കൊടുക്കാൻ പോകുകയാണോ എന്ന്. greeshmaയുടെ ക്രിമിനൽ പശ്ചാത്തലം അത് വെളിപ്പെട്ടതാണ്. ഈ കേസിന്റെ അന്വേഷണത്തിൽ പല ഘട്ടങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ, അതെ.
4ഓളം പേരുമായി ബന്ധമുണ്ടായിരുന്ന ആളാണിവർ. കല്യാണത്തിന്, അതായത് തനിക്ക് ജീവിതം സുഖപ്രദമായി മുൻപോട്ട് പോകും എന്ന് കണ്ടത് അവർക്കൊരു കല്യാണ ആലോചന വരുന്ന സമയം, പട്ടാളക്കാരന്റെ ആലോചന വരുമ്പോൾ അതിനുശേഷമാണ് sharonനെ കൊലപ്പെടുത്തണമെന്ന് ഇവർക്ക് തോന്നുന്നത്.
കല്യാണാലോചന വരുമ്പോഴാണ് അതിലെ ഒരു ജോത്സ്യന്റെ ജ്യോത്സ്യന്റെ ഇത് കൂടിയുണ്ട്.
അതവരുടെ ക്രിമിനൽ ഇത് മാത്രമല്ല,
കാരണം ഒരാൾ ആദ്യത്തെ ഭർത്താവ് മരിക്കുമെന്നുള്ള വിശ്വാസം.
അത് മാത്രമല്ല, ഈ നാലോളം പേരുമായി ബന്ധം, ഒരേ സമയത്ത് നാലോളം പേരുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് പോലും എല്ലാവരെയും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകാൻ അതിസമർത്ഥയായിരുന്നു. അത് മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർ ആ സമയത്തും പലരെയും ഒഴിവാക്കാൻ ചെയ്ത പല പ്രവൃത്തികളും അവരുടെ മുൻ കാമുകന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾ കൂടിയാണ് greeshma. അത്ര അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ നിയമത്തിന്റെ വശങ്ങളായിരിക്കും സംസാരിക്കുക എങ്കിൽ കൂടിയും സാധാരണക്കാർക്ക് അവരുടെ കണ്ണിൽ greeshma തെറ്റുകാരി തന്നെയാണ്. വധശിക്ഷയിൽ കുറഞ്ഞൊരു ശിക്ഷ അവർക്ക് കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ശ്രീലേഖ IPSന്റെയും ഇരട്ടത്താപ്പ് കൂടിയാണ് ആ വീഡിയോയിലൂടെ പുറത്തേക്ക് വരുന്നത്.
പക്ഷെ അതിലും നമ്മൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രഹിക്കാനേ പറ്റുള്ളൂ greeshmaയ്ക്ക് തൂക്കുകയർ തന്നെ കിട്ടട്ടെ എന്ന്. പക്ഷെ അതിനുള്ള ചാൻസ് 1% പോലും ഇല്ല എന്നുള്ള വാസ്തവവും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.